കടവല്ലൂരിൻ്റെ ചിരട്ട കൈകൾക്ക് പ്രിയമേറുന്നു കടവല്ലൂർ കൊപ്പറമ്പത്ത് രഘു നിർമ്മിക്കുന്ന ചിരട്ട കൈകൾക്ക് പ്രിയമേറുകയാണ് മാറുന്ന കാലത്തിലും പഴയ പ്രൗഢിയോടെ നിർമ്മിക്കുന്ന ചിരട്ട കൈലുകൾക്ക് പ്രിയമേറുന്നത് ഏറെ കൂടിയാണെങ്കിലും ചിരട്ടയുടെ ലഭ്യതക്കുറവ് കച്ചവടത്തെ കാര്യമായി ബാധിക്കുന്നതായി ഇദ്ദേഹം പറഞ്ഞു പതിനഞ്ചു വർഷമായി ഈ മേഖലയിൽ തുടരുന്ന രഘുവിന്റെ ചിരട്ട കയ്യിലുകൾക്ക് ഇന്ന് ആവശ്യക്കാരേറെയാണ് ഓട്ടോ തൊഴിലാളിയായിരുന്ന ഇദ്ദേഹം ആ തൊഴിലിനോടൊപ്പമായിരുന്നു ഈ ജോലിയും ചെയ്തു വന്നിരുന്നത് ചിരട്ട കൈലുകൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചതോടെ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയാണ് വിവിധ ഷോപ്പുകളും ക്ഷേത്ര ഭാരവാഹികളും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നിർമ്മിച്ചു നൽകി വരുന്നത് കയ്യിലുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കൂടുതലും കണ്ണൂർ കോഴിക്കോട് നമുക്കിവിടെ കൊടുക്കും എതിലും മെച്ചപ്പെടാ നോക്കി നോക്കിട്ട് ഇതിലെത്തിപ്പെട്ടു ഒന്ന് ഒന്നും കിട്ടിയിട്ടില്ല ശ്രമിച്ചിട്ടില്ല അത് വേണം പറയാ നമ്മളിപ്പോ ആഴ്ചയിൽ പത്ത് അഞ്ഞൂറ് പീസ് മൂന്ന് തരത്തില് പോയി മൂന്നരത്തില് ഞാൻ സമയം കിട്ടി